നാളെ ഇവിടെ ഡൽഹിയിൽ കേരളം ഒരു
ഓണാണല്ലോ, ഓണാണല്ലോ.
ഇപ്പം ശരിയാണോ ശബ്ദം?
വോളിയം
അല്ല, ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിൽ കേറില്ലേ? ഇതിൻ്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ മൈക്ക് മാറ്റുന്നതല്ലേ? ഒരു നാളെ ഇവിടെ ഡൽഹിയിൽ കേരളം ഒരു
ഓണാണല്ലോ, ഓണാണല്ലോ. യെസ്, മൈക്ക് ഓണാ. ഒന്ന് മുന്നോട്ട് വെക്കാം.
ഇപ്പം ശരിയാണോ ശബ്ദം? അല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്.
ഇപ്പം സൗണ്ട്
അല്ലല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്, അതാണ്.
ഇപ്പം നോക്കിയാൽ
ഇപ്പം ശരിയാണോ?
വോളിയം
അല്ല, ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിൽ കേറില്ലേ?
വോളിയം അവിടെ അഡ്ജസ്റ്റ് ചെയ്യണം.
ഇതിൻ്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ മൈക്ക് മാറ്റുന്നതല്ലേ? അല്ല, അവിടെ നിന്ന് പറയാലോ അങ്ങനെയാണെങ്കിൽ.
അത് കേൾക്കുന്നൊന്ന് നോക്കാം, അല്ലേ പിന്നെ ഇത് നോക്കാം.
ഇത് ശരിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചാരിയിരുന്ന് പറയാം, അതാ നല്ലത്.
ഓഫ് ചെയ്യാം.